നമുക്ക് അഭിമാനിക്കാൻ ഒരു സ്വാതന്ത്ര്യ ദിനം കൂടി വരികയാണ്. ഒരു സുപ്രഭാതത്തിൽ നമുക്ക് കിട്ടിയതല്ല ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ഒരുപാട് പേരുടെ പോരാട്ടങ്ങളുടെയും സഹനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഫലമായി നമുക്ക് ലഭിച്ചതാണ് ഈ സ്വാതന്ത്ര്യം. അപ്പോൾ വീണ്ടും ഒരു സ്വാതന്ത്ര്യ ദിനം കൂടി വരുമ്പോൾ നമുക്ക് അവരെ ഒന്നുകൂടി ഒന്ന് ഓർക്കണം. അതിനായി ആ ഐതിഹാസികമായ സമരത്തിൻ്റെ ചരിത്ര വഴികളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. It's me Arun, welcome to ARUN TALKS. ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം സുഗമമായി നടക്കണം. ഇതിനായിട്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ 1600 ഡിസംബർ 31-ന് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുകയാണ്. കൊൽക്കത്ത, മദ്രാസ്, ബോംബെ തുടങ്ങിയ പ്രമുഖമായ സിറ്റികളിലെല്ലാം അവർ ഫാക്ടറികൾ തുറക്കുകയും ചെയ്തു. പിന്നീട് അവർക്ക് ആവശ്യമായി വന്നത് ഇതിൻ്റെ സുഗമമായുള്ള നടത്തിപ്പിന് വേണ്ടിയിട്ടും ഇവരുടെ വ്യാപാര സാധനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടും ഒരു സൈന്യത്തിൻ്റെ ആവശ്യമാണ്. അങ്ങനെ ഇന്ത്യക്കാരെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരൊരു സൈന്യം ആരംഭിക്കുകയും തുടർന്ന് ഈ കമ്പനി സൈനികപരമായും രാഷ്ട്രീയപരമായും വളരെയധികം ശക്തി പ്രാപിക്കുകയാണ് ഉണ്ടായത്. വർഷം 1700-കളിലേക്ക് കടക്കുമ്പോഴേക്കും ഇന്ത്യയെ മുഴുവൻ തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള ആഗ്രഹം ബ്രിട്ടീഷുകാർക്ക് കൂടിക്കൂടി വരികയാണ് ഉണ്ടായത്. അവർ കൊൽക്കത്തയിൽ ഒരു കോട്ട പണിയുകയും ഇന്ത്യൻ ചരക്കുകൾക്ക് നികുതി ഏർപ്പെടുത്തുകയും ചെയ്തു. ഇത് ബംഗാളിലെ നവാബായിരുന്ന സിറാജ് ഉദ്ദൗളയെ പ്രകോപിപ്പിക്കുകയും അദ്ദേഹം ബ്രിട്ടീഷുകാർക്കെതിരെ തിരിയുകയും ചെയ്തു. ഇങ്ങനെ 1756 കാസിം ബസാറിലെ ഒരു ഫാക്ടറി, ബ്രിട്ടീഷുകാരുടെ ഫാക്ടറി ബംഗാൾ നവാബായിരുന്ന സിറാജ് ഉദ്ദൗള പിടിച്ചെടുക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് 1757 പ്ലാസി യുദ്ധം നടക്കുന്നത്. പ്ലാസി യുദ്ധത്തിൽ റോബർട്ട് ക്ലൈവും, ബ്രിട്ടീഷുകാരനായ റോബർട്ട് ക്ലൈവും സിറാജ് ഉദ്ദൗളയുടെ സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടുന്നു. എന്നാൽ സിറാജ് ഉദ്ദൗളയുടെ രാജസദസ്സിലുണ്ടായിരുന്ന മിർജാഫർ നവാബിനെ ചതിക്കുകയും ഇതിനെ തുടർന്ന് നവാബ് പരാജയപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ അവിടെ മിർജാഫറിനെ ഭരണാധികാരിയാക്കുകയും പിന്നീട് ബംഗാളിൻ്റെ പൂർണ്ണമായ ഭരണം ബ്രിട്ടീഷുകാർ ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ഇന്ത്യയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അടിത്തറയിട്ട ഏറ്റവും വലിയ സംഭവമായിട്ടാണ് ഇപ്പോഴും പ്ലാസി യുദ്ധത്തിനെ കണക്കാക്കുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആദ്യത്തെ സ്വാതന്ത്ര്യ സമരമായി കണക്കാക്കപ്പെടുന്നതാണ് 1857 മെയ് 10-ന് ഉത്തർപ്രദേശിലെ മീററ്റിൽ പൊട്ടിപ്പുറപ്പെട്ട ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത്. ഒരുപാട് സാമ്പത്തികവും രാഷ്ട്രീയവുമായിട്ടുള്ള കാരണങ്ങളെല്ലാം ഈ സമരത്തിന് പിന്നിലുണ്ടായിരുന്നു. എന്നാൽ സൈനികർക്കിടയിലും, ഇന്ത്യൻ സൈനികർക്കിടയിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതും ഇതിന് പിന്നിലുണ്ടായിരുന്ന ചില കാരണങ്ങളാണ്. അതിൽ പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഇന്ത്യൻ ജനതയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സൈന്യമായിരുന്നു ബ്രിട്ടീഷുകാർക്കുണ്ടായിരുന്നത്. ഇവരെ ഇന്ത്യൻ വിഭാഗത്തിൽപ്പെട്ട സൈനികരെ വിളിച്ചിരുന്നത് ശിപായികളെന്നായിരുന്നു ബ്രിട്ടീഷുകാർ വിളിച്ചിരുന്നത്. അപ്പോൾ ഈ തോക്കുകളിലേക്ക്, ഈ സൈനികരുടെ തോക്കുകളിലേക്ക് നിറയ്ക്കാനായിട്ട് കൊടുത്തിരുന്ന ബുള്ളറ്റുകൾ, അതായത് തിരകളിൽ കവർ ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന കടലാസുകൾ പന്നിയുടെ കൊഴുപ്പിൽ നിന്നുണ്ടാക്കിയതാണ് എന്നൊരു വാർത്ത പ്രചരിക്കുകയും ഇത് ഹിന്ദു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട സൈനികർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്തു. കാരണം ഈ കടലാസുകൾ, ഈ തിരകളുടെ മുകളിൽ ചുറ്റിയിരിക്കുന്ന കടലാസുകൾ കടിച്ചു കീറിയതിനു ശേഷം മാത്രമായിരുന്നു ഇത് തോക്കുകളിലേക്ക് നിറയ്ക്കാൻ സാധിക്കുന്നത്. ഇത് ഈ വിഭാഗത്തിൽപ്പെട്ട സൈനികർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുകയും അവർ ഇതിനെതിരെ പ്രതിഷേധിക്കുകയും ചെയ്തു. എന്നാൽ ബ്രിട്ടീഷുകാർ ഈ സമരത്തിനെതിരെ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചത്. ഈ തോക്കുകളുടെ തിരകളിൽ നിറച്ചിരുന്ന കടലാസുകൾ മാറ്റാൻ അവർ തയ്യാറായില്ല. തുടർന്ന് മംഗൾ പാണ്ഡെയുടെ നേതൃത്വത്തിലാണ് സമരങ്ങൾ മുന്നോട്ട് പോയത്. അങ്ങനെ മംഗൾ പാണ്ഡെ ഒരു ബ്രിട്ടീഷുകാരനെ വധിക്കുകയും തുടർന്ന് 1857 ഏപ്രിൽ 8-ന് മംഗൾ പാണ്ഡെയെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റുകയും ചെയ്തു. ഇംഗ്ലീഷുകാരനായ A.O. Hume മുൻകൈ എടുത്തുകൊണ്ട് സ്ഥാപിച്ച പ്രസ്ഥാനം 1885 സ്ഥാപിതമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ലെങ്കിൽ INC എന്ന് പറയുന്നത്. 1885 ഡിസംബർ 28-ന് ആദ്യത്തെ സമ്മേളനം കൂടുന്നു മുംബൈയിലെ ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജ്. WC Banerjee ആയിരുന്നു ആദ്യത്തെ അധ്യക്ഷൻ. കാലങ്ങൾ കഴിയും തോറും ഇന്ത്യയിൽ തങ്ങളുടെ ശക്തി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴും ബ്രിട്ടീഷുകാരെ അലട്ടിക്കൊണ്ടിരുന്ന പ്രധാനപ്പെട്ട പ്രശ്നം ഇന്ത്യൻ ജനതയുടെ ജാതി മത ഭേദമില്ലാത്ത ഐക്യമായിരുന്നു. ആ ഐക്യത്തിൽ നിന്നുകൊണ്ട് തങ്ങൾക്കെതിരെ അവർ ആഞ്ഞടിച്ചാൽ തങ്ങൾക്കൊരുപക്ഷെ ചെറുത്ത് നിൽക്കാൻ കഴിയില്ല എന്നൊരു ചിന്ത ബ്രിട്ടീഷുകാർക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇത് തകർക്കാനായി 1900-ലേക്ക് എത്തുമ്പോഴേക്കും ഇത് തകർക്കാൻ അവർ തീരുമാനിക്കുന്നത്. അങ്ങനെ 1905 ലോർഡ് കഴ്സൺ പ്രഭുവിന്റെ നേതൃത്വത്തിൽ ബംഗാൾ വിഭജനം നടത്തുകയാണ് ചെയ്തത്. എന്നാൽ ഇതിനെതിരെ ഇന്ത്യയിൽ നിന്നും ശക്തമായ പ്രതിഷേധങ്ങളുണ്ടാകുകയും ഇതിനെതിരെ പിടിച്ചു നിൽക്കാനായിട്ട് ബ്രിട്ടീഷുകാർക്ക് സാധിക്കാതെ വരികയും ചെയ്യുന്നു. അങ്ങനെ 1911 ഹാർഡിഞ്ച് പ്രഭു ഈ ബംഗാൾ വിഭജനം റദ്ദാക്കുകയും ചെയ്യുന്നു. ജാതി ഭേദമന്യേ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുമ്പോഴും കാഴ്ചപ്പാടുകളുടെ വ്യത്യാസത്തിൽ ഇന്ത്യയിൽ രണ്ട് വിഭാഗങ്ങളുണ്ടായി. അതാണ് മിതവാദികളും തീവ്രവാദികളും. അനുരഞ്ജനത്തിലൂടെ ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയെടുക്കണമെന്ന് വാദിച്ചവരാണ് മിതവാദികൾ. ഇതിൻ്റെ നേതാവ് ദാദാഭായ് നവറോജി ആയിരുന്നു. എന്നാൽ ആയുധമെടുത്തുകൊണ്ട് സ്വാതന്ത്ര്യം വീണ്ടെടുക്കണമെന്നും ബ്രിട്ടീഷുകാരെ ആയുധമെടുത്തുകൊണ്ട് ഇന്ത്യയിൽ നിന്നും കെട്ടുകെട്ടിക്കണമെന്നും തീരുമാനിച്ചവരായിരുന്നു തീവ്രവാദികൾ. ഈ വിഭാഗത്തിൽപ്പെടുന്നവർ ലാൽ പാൽ ബാൽ എന്നറിയപ്പെടുന്ന ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലകൻ ഇവരായിരുന്നു തീവ്രവാദി വിഭാഗത്തിന് നേതൃത്വം നൽകിയിരുന്നവർ. മഹാത്മാഗാന്ധി ഇന്ത്യൻ സമര ചരിത്രത്തിലേക്ക് കടന്നു വന്ന ആദ്യത്തെ സമരം അതായിരുന്നു 1917 ചമ്പാരൻ സത്യാഗ്രഹം. ബീഹാറിലെ ചമ്പാരനിൽ നീലം കർഷകർക്ക് അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ആരംഭിച്ച സത്യാഗ്രഹമായിരുന്നു ചമ്പാരൻ സത്യാഗ്രഹം. ഇതിൽ ഗാന്ധിജിയുടെ മുന്നിൽ ബ്രിട്ടീഷുകാർക്ക് മുട്ടുമടക്കേണ്ടി വരികയും തുടർന്ന് ഈ സത്യാഗ്രഹം വൻ വിജയമായി മാറുകയും ചെയ്തു. 1919 റൗലറ്റ് നിയമങ്ങൾക്കെതിരെ പ്രതിഷേധിക്കാനായി ഒരു യോഗം 1919 ഏപ്രിൽ 13-ന് അമൃത്സറിലെ ജാലിയൻ വാലാബാഗിനടുത്തുള്ള ഒരു പ്രദേശത്ത് ഒരു മൂന്ന് വശങ്ങളും ഒരു കെട്ടിടങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലത്ത് നടക്കുകയുണ്ടായി. എന്നാൽ ഇതേ സമയം ബ്രിട്ടീഷ് ബ്രിഗേഡിയറായിരുന്ന ജനറൽ റജിനാൾഡ് ഡയറിന്റെ നേതൃത്വത്തിൽ ഒരു സൈന്യം അവിടേക്ക് എത്തുകയും ഈ യോഗത്തിന് വന്നവരെയെല്ലാം ദാരുണമായി വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. ഏകദേശം 1800ഓളം പേർ ഈ ഒരു വെടിവെപ്പിൽ മരണപ്പെട്ടു എന്നാണ് ഇന്ത്യയുടെ കണക്ക്. എന്നാൽ ഏകദേശം 379 പേർ മരണപ്പെട്ടതായി ബ്രിട്ടീഷുകാർ സമ്മതിക്കാനുണ്ടായത്. നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 1922 ഫെബ്രുവരി 5-ാം തീയതി ഉത്തർപ്രദേശിലെ ചൗരി ചൗര എന്ന പ്രദേശത്ത് ഒരു ഗ്രാമത്തിൽ ഒരു ജാഥ നടക്കുകയുണ്ടായി. ഈ ജാഥയ്ക്ക് നേരെ ബ്രിട്ടീഷുകാർ വെടിയുതിർക്കുകയും ഇതിൽ കുപിതരായ ജനക്കൂട്ടം പോലീസ് സ്റ്റേഷന് തീവയ്ക്കുകയും 22ഓളം പോലീസുകാർ വെന്ത് മരിക്കുകയും ചെയ്തു. എന്നാൽ ഈ സംഭവത്തിൽ ദുഃഖിതനായ ഗാന്ധിജി പിന്നീട് നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കുകയാണ് ഉണ്ടായത്. 1929 ഏപ്രിൽ 8 ഇന്ത്യൻ പൗരന്മാരുടെ സ്വാതന്ത്ര്യത്തിലേക്ക് കൈകടത്തുന്ന ചില ബില്ലുകളിൽ പ്രതിഷേധിച്ചുകൊണ്ട് BK ദത്തും ഭഗത് സിംഗും നിയമസഭയിലേക്ക് ബോംബെറിയുന്നു. എന്നാൽ ഈ സംഭവത്തിന് ശേഷം അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യുന്നില്ല. തങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ നിലപാട് വ്യക്തമാക്കാമെന്നും തങ്ങളുടെ നിലപാടുകൾ അതുവഴി എത്രയും പെട്ടെന്ന് ജനങ്ങളിലേക്ക് എത്തുമെന്നും അവർ കരുതുന്നു. എന്നാൽ കോടതി അവരെ തൂക്കിക്കൊല്ലാനാണ് വിധിച്ചത്. 1931 മാർച്ച് 23-ന് രണ്ടുപേരുടെയും വധശിക്ഷ നടപ്പാക്കുകയും ചെയ്യുന്നു. പ്രസിദ്ധമായ ഉപ്പ് സത്യാഗ്രഹം. 1930 മാർച്ച് 12-ന് ഗാന്ധിജിയും 78 അനുയായികളും ഗുജറാത്തിലെ സബർമതി ആശ്രമത്തിൽ നിന്നും ദണ്ഡി കടപ്പുറത്തേക്ക് ഒരു യാത്ര ആരംഭിക്കുന്നു. വെറുതെ ആയിരുന്നില്ല യാത്ര. നിയമലംഘന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമം ലംഘിക്കുകയും ഉപ്പ് കുറുക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു ആ യാത്ര. ഏപ്രിൽ 6-ന് ദണ്ഡി കടപ്പുറത്തെത്തുകയും നിയമം ലംഘിച്ചുകൊണ്ട് അവിടെ ഉപ്പ് കുറുക്കുകയും ചെയ്യുന്നു. 1942 ക്വിറ്റ് ഇന്ത്യ പ്രമേയം. 1942 ഓഗസ്റ്റ് 8-ന് ഇന്റർനാഷണൽ കോൺഗ്രസിന്റെ ബോംബെ സമ്മേളനത്തിൽ ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കി. അന്നു മുതൽ ഇന്ത്യയിലുടനീളം ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോവുക എന്നുള്ള മുദ്രാവാക്യം മുഴങ്ങി തുടങ്ങി. നമ്മൾ സ്വാതന്ത്ര്യത്തിലേക്ക് വളരെയധികം അടുത്തുവെന്ന് തോന്നിയ നിമിഷം അവിടെയാണ് അടുത്ത പ്രശ്നങ്ങൾ ഉണ്ടായി തുടങ്ങിയത്. മുഹമ്മദ് അലി ജിന്നയുടെ സ്വതന്ത്ര പാകിസ്ഥാന് വേണ്ടിയുള്ള കടുംപിടുത്തം വീണ്ടും പ്രശ്നങ്ങൾക്ക് വഴിവെച്ചു. തുടർന്ന് ജനങ്ങൾ രണ്ട് വിഭാഗങ്ങളായി മാറുകയും തങ്ങൾ സ്വരുക്കൂട്ടിയതെല്ലാം ഇട്ടെറിഞ്ഞ് രണ്ട് ഭാഗത്തേക്ക് വഴിമാറി ഇന്ത്യ പാകിസ്ഥാൻ എന്ന് മാറുകയും ചെയ്യുന്നു. 1947 ജൂലൈയിൽ British parliament Indian independence act പാസ്സാക്കുന്നു. നമ്മൾ നമ്മുടെ സ്വാതന്ത്ര്യത്തോട് ഏറ്റവും അടുത്തെത്തിയിരിക്കുന്നു. 1947 ഓഗസ്റ്റ് 14-ന് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം ന്യൂഡൽഹിയിൽ ചേരുന്നു. ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറലായി മൗണ്ട് ബാറ്റൺ പ്രഭു അധികാരമേൽക്കുകയും ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായി ജവഹർലാൽ നെഹ്റു മാറുകയും ചെയ്യുന്നു. അടുത്ത ദിവസം 1947 ഓഗസ്റ്റ് 15-ന് എല്ലാ ഇന്ത്യക്കാർക്കും അഭിമാനിക്കാവുന്ന ആ നിമിഷം ചെങ്കോട്ടയിൽ നമ്മുടെ മൂവർണ്ണക്കൊടി ഉയർന്നു പാറുന്നു. അന്ന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുകയാണ്.